നമ്മളിവിടെ ഒരു ഈ ഷോപ്പിൽ വെള്ളം കുടിക്കാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു. അപ്പോൾ ആകസ്മികമായിട്ട് എൻ്റെ കണ്ണിലൊരു കാഴ്ച പെട്ടു. ആ കടയ്ക്കകത്തൂടെ ആ കടയ്ക്കകത്തൂടെ ബാക്ക് സൈഡ് ആ വീടിൻ്റെ, അവരുടെ വീടാണിത്. ആ കടയ്ക്കകത്തോടെ നോക്കിക്കഴിഞ്ഞാൽ ആ വീടിൻ്റെ ഫ്രണ്ട് സൈഡ് കാണാം. ആകസ്മികമായിട്ട് ഞാനൊരു കാര്യം കണ്ടു. ഞാൻ എന്താണെന്ന് ചോദിച്ചു. അതെന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ കാണിച്ചു തരാം. വലിയ സംഭവമാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ട് കാണുന്നതാണ്. നിങ്ങൾ കുറേ പേര് കണ്ടിട്ടുണ്ടായിരിക്കും, പക്ഷേ ഞാൻ ആദ്യമായിട്ട് കാണുന്നതാണ്. കാണാൻ ത്രാണിയുള്ളവർ കണ്ടോളൂ. Good morning. നമ്മളിതാ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇന്ന് മുപ്പത്തിയെട്ടാമത്തെ ദിവസമാണ്. എൻ്റെ നിൻ്റെ മുപ്പത്തി അഞ്ച് അല്ലേ?
എന്റെ മുപ്പത്തി ആറാമത്തെ, നിങ്ങൾ മുപ്പത്തി ഒമ്പതാ.
മുപ്പത്താറ്. ആ, രണ്ട് ദിവസം മാറ്റമുണ്ട്. ഞാൻ പന്ത്രണ്ടിനാണ് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി. അർജിത്തിൻ്റെ അവിടെ നിന്ന് പതിനഞ്ചിനാണ് ഇറങ്ങിയത്. അപ്പോൾ എൻ്റെ മുപ്പത്തെട്ടാമത്തെ ദിവസമാണ്. നമ്മളിന്നലെ കിടന്നത് ഈ പെട്രോൾ പമ്പിലാണ്. കുഴപ്പമൊന്നുമില്ല, ഇറക്കിയൊന്നും വിട്ടില്ല. നൈസാളാ. അത് ഓരോ ഓണേഴ്സിൻ്റെ ഇതുപോലെ ഇരിക്കും. അന്ന് അവിടുത്തെ ഓണർ വെറും ശോകമായിരുന്നു. അതുകൊണ്ടാണ് ഉറങ്ങിക്കിടന്ന് നമ്മളെ രാത്രി പതിനൊന്നരയ്ക്ക് ഇറക്കി വിട്ടത്. ആ, അതൊക്കെ പോട്ടെ, എന്തായാലും എല്ലായിടത്തും ഓരോ അനുഭവമായിരിക്കില്ലല്ലോ. അപ്പോൾ നമ്മൾ ഇന്ന് മാക്സിമം ഇപ്പോൾ എട്ട് മണിയായി. ഇപ്പോൾ എത്താൻ ഉദ്ദേശിക്കുന്ന സ്ഥലം,
നോക്കാം, പോയി നോക്കാം.
ആ അതെ, എന്തായാലും ഒരു നൂറ് കിലോമീറ്റർ നമ്മൾ പിടിക്കാൻ നോക്കുന്നുണ്ട്. ഗൈസ്, വരുന്ന വഴി അവിടെ നിന്നാണ് വന്നത്. അപ്പോൾ ഈ ഹോട്ടൽ കണ്ടു. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി ഇതായിരിക്കും നല്ലത്. കാരണം മസാല ദോശയും വേറെ എന്തിൻ്റെയൊക്കെ പടങ്ങൾ കാണുന്നുണ്ട്. കണ്ടോ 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 മസാല ദോശയുടെ പടം. അപ്പോൾ അങ്ങനെയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ മാക്സിമം അതേ കഴിക്കാൻ നോക്കുകയുള്ളൂ. അല്ലാതെ ഇവിടെയുള്ള ലോക്കൽ ഫുഡ് മാത്രമായി കഴിഞ്ഞാൽ നമുക്ക് വയറിന് പിടിക്കത്തില്ല. ഇത്തിരി വലിയ ഹോട്ടലാണ്. ഈ ഹോട്ടലിൽ ഒരുപാട് ഇത് കണ്ടിട്ടുണ്ട് നമ്മൾ. Hotel highway Prince. ഹാ ജി ഹാ ജി. അപ്പോൾ വർക്ക് ചെയ്തിട്ട് നമുക്ക് അകത്തോട്ട് കയറാം. വലിയ ഹോട്ടലാണ്. ഗൈസ്, ഇതാ ആഹാരം എത്തിയിട്ടുണ്ട്. ഇതാണ് പറഞ്ഞ സാധനം. അത്യാവശ്യം വലുതാണ്, എൻ്റെ കയ്യിലെ സൈസ് ഉണ്ടോ. പിന്നെ ഒരു ഇഡ്ഡലി, പിന്നെ ഒരു വട, പിന്നെ സാമ്പാർ, മസ ചട്നി, ഇതും വേറെ ചട്നി, ഇതേ അത് പ്ലെയിൻ ദോശ. അതും അത്യാവശ്യം സൈസൊക്കെ ഉള്ള സാധനം തന്നെയാണ്. അത് പറഞ്ഞാൽ മതിയാവും. എനിക്ക് നല്ല രാവിലെ ഒക്കെ നല്ല വിശപ്പാണ്, അതുകൊണ്ട് എനിക്ക് ഇത്രയും വേണം. ഓക്കെ, അപ്പോൾ ഇനി കഴിച്ചു തുടങ്ങുകയാണ്.
ആ യൂട്യൂബ് ഇട്ട് channel.
കഴിച്ചിട്ട് പിന്നെ കാണാം. Bye bye. ഇന്നലെ കണ്ട രാജസ്ഥാൻ അല്ല ഇന്ന് കാണുന്ന രാജസ്ഥാൻ. ഇന്നലത്തെ ഒരു ജയ്പൂർ കഴിഞ്ഞിട്ട് ജയ്പൂർ കഴിയുമ്പോഴേക്കും രാജസ്ഥാനിലെ മെയിനായിട്ട് കണ്ടുകൊണ്ടിരുന്നത് മാർബിളും ടൈൽസും കാര്യങ്ങളൊക്കെയാണ്. അതെ, ഇവിടേക്ക് ഇപ്പോൾ മധ്യപ്രദേശ് കാര്യങ്ങൾ പോലെ തന്നെ ഇന്നലത്തെ പോലെ ഈ ഈ വെറും ഉപയോഗശൂന്യമായിട്ടുള്ള സ്ഥലങ്ങൾ മാത്രമല്ല, ഇവിടെയൊക്കെ അത്യാവശ്യം കൃഷിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. രണ്ട് സൈഡിലും കൃഷിയുണ്ട്. കുറേ ചോളത്തിൻ്റെ പാടങ്ങൾ കണ്ടു. പിന്നെ എന്തോ കൃഷി കഴിഞ്ഞിട്ട് വീണ്ടും അടുത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് ഉഴുതിട്ടിരിക്കുകയാണ് ഈ സ്ഥലം. റീസെൻ്റ്ലി ഹാർവെസ്റ്റിങ് കഴിഞ്ഞ സ്ഥലമാണെന്ന് തോന്നുന്നു. ഗൈസ്, നമ്മളിവിടെ ഒരു ഈ ഷോപ്പിൽ വെള്ളം കുടിക്കാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു. അപ്പോൾ ആകസ്മികമായിട്ട് എൻ്റെ കണ്ണിലൊരു കാഴ്ച പെട്ടു. ആ കടയ്ക്കകത്തൂടെ ആ കടയ്ക്കകത്തൂടെ ബാക്ക് സൈഡ് ആ വീടിൻ്റെ, അവരുടെ വീടാണിത്. ആ കടയ്ക്കകത്തോടെ നോക്കിക്കഴിഞ്ഞാൽ വീടിൻ്റെ ഫ്രണ്ട് സൈഡ് കാണാം. ആകസ്മികമായിട്ട് ഞാനൊരു കാര്യം കണ്ടു. ഞാൻ എന്താണെന്ന് ചോദിച്ചു. അതെന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ കാണിച്ചു തരാം. വലിയ സംഭവമാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ട് കാണുന്നതാണ്. നിങ്ങൾ കുറേ പേര് കണ്ടിട്ടുണ്ടായിരിക്കും, പക്ഷേ ഞാൻ ആദ്യമായിട്ട് കാണുന്നതാണ്. കാണാൻ ത്രാണിയുള്ളവർ കണ്ടോളൂ. ആ പോത്തിപ്പോൾ പ്രസവിക്കും. അതിൻ്റെ ബാക്ക് സൈഡ് കണ്ടോ? അത് ഏത് നിമിഷം വേണോ പ്രസവിക്കാൻ കണക്കിന് നിൽക്കുക. അതിൻ്റെ ബാക്കിൽ നിന്ന് ആ കുട്ടി ഇരിക്കുന്ന ആ ഒരു സാധനം പുറത്തോട്ട് വന്നിട്ടുണ്ട്. എരുമയാണ് കേട്ടോ, പോത്തല്ല. ഞാൻ പോത്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം, എരുമയാണ്, മാറിപ്പോയി. ആണിനെയാണല്ലോ പോത്തെന്ന് പറഞ്ഞത്. പോത്ത് ഇതാ നിൽക്കുന്നത്, എരുമയാണ്. ഗൈസ്, എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു സംഭവം കാണുന്നത് കേട്ടോ. അതുകൊണ്ടുള്ള ഒരു ആകാംക്ഷയിലാണ് ഞാൻ കാണാൻ വന്നതും നിങ്ങൾക്ക് കാണിക്കണമെന്നുള്ള ഉദ്ദേശം കൊണ്ടാണ് ഞാനിത് ഷൂട്ട് ചെയ്യുന്നത്. അത് തെറ്റാണോ ശരിയാണോ എന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ ഞാൻ യൂട്യൂബിൻ്റെ അകത്തൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ട്. അത് ശരിയായത് കൊണ്ടായിരിക്കുമല്ലോ ഷൂട്ട് ചെയ്തിട്ടിരിക്കുന്നത്. പക്ഷേ എനിക്കിത് കാണണമെന്നുണ്ടായിരുന്നു, അത് ഞാൻ തന്നെ കാണിക്കണമെന്നുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഷൂട്ട് ചെയ്യുന്നത്. നിങ്ങൾ ഇനി ഇതിൻ്റെ പേരിൽ കുറ്റം പറഞ്ഞുകൊണ്ട് വരരുത്. അതെ, ദൈവമേ. ഓ ദേ ദേ കണ്ടോ ഗൈസ്, ലൈവ് പ്രസവമാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ലൈവായിട്ട് ഇത് കാണാണ്ടായ ഒരു ഭാഗ്യം നോക്കിക്കോളൂ. ഏ ഓ my God, seriously എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു സംഭവം കാണുന്നത്. അയ്യോ, മസ്തേ യാർ മസ്തേ. ഓ അതെ, അമ്മ കുഞ്ഞിനെ മണത്ത് നോക്കുന്ന കണ്ടോ? കൊച്ചു കുട്ടിയൊക്കെ വന്ന് നോക്കുന്ന കേട്ടോ. അതെ, അമ്മ ആദ്യമായിട്ട് കൊച്ചിനെ നക്കി ക്ലീൻ ആക്കുകയാണ്. ഇതിൽ കൂടുതൽ എനിക്കൊന്നും വേണ്ട. ഗൈസ്, നിങ്ങളത് കണ്ടല്ലോ, എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനത്തെ ഒരു കാഴ്ച കാണുന്നത്. വളരെയധികം സന്തോഷമുണ്ട് എനിക്കിത് കാണാൻ പറ്റിയതിൽ. അയ്യോ, എന്താ പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല. എക്സ്ക്ലൂസീവായിട്ട് എനിക്ക് തന്നെ കിട്ടിയിട്ടുണ്ട്. ബൈ. ഹായ് ഗൈസ്, നമ്മളത് ആ റോഡിൽ നിന്നാണ് വന്നത്. ഇപ്പോൾ നല്ല വെയിലായി, ഏ വൻ വെയിലാണ്. അപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇതാ ഭഗത് സിംഗ് ധാബയിൽ നിർത്തിയിട്ടുണ്ട്. നമ്മൾ പറഞ്ഞു ഒരു രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യണം, എന്നാലും ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങാമെന്ന് പറഞ്ഞു. ഇത് നമ്മുടെ സൈക്കിളൊക്കെ അകത്തോട്ട് കയറ്റി വെച്ചു. ഇവിടെ ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, നമുക്ക് ഈ കട്ടിലൊക്കെ ഇട്ടിരിക്കുന്നത് ഇതേപോലെ വരുന്നവർക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇവിടെ നമ്മൾ റെസ്റ്റ് ചെയ്യും, എന്നിട്ട് ഫുഡ് കഴിക്കും. ഫുഡ് കഴിച്ചതിന് ശേഷം ഒരു മൂന്ന് മണിയാകുമ്പോൾ ഇറങ്ങാം അല്ലേ? ഒരു മൂന്ന് മണിയൊക്കെ ആകുമ്പോൾ ഈ വെയിലൊന്ന് കുറയും. നല്ല പൊള്ളുന്ന ചൂടാണ്. ഏകദേശം ഇനിയൊരു ഇത് ലാസ്റ്റ് പോയിൻ്റാണ്. ഇനി രാജസ്ഥാനിൻ്റെയും ഹരിയാനയുടെയും ഏകദേശം ബോർഡറായി.
പത്ത് അഞ്ച് അഞ്ച് പത്ത് കിലോമീറ്റർ.
ആ അഞ്ച് പത്ത് കിലോമീറ്ററിൽ ഇവിടുത്തെ രാജസ്ഥാനിൽ നിന്ന് ഹരിയാനയിലേക്ക് കയറുന്ന ബോർഡറാണ്. അപ്പോൾ നമ്മളെന്തായാലും ഇനിയൊരു നമ്മൾ പ്ലാൻ ചെയ്ത് വെച്ചിരുന്നത് ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് കിലോമീറ്റർ ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ തന്നെ ഒരു അറുപത് കിലോമീറ്ററിന് മേളിലായിട്ടുണ്ട്. അപ്പോൾ ഇനി എന്തായാലും ഒരു മൂന്ന് മണിയാകുമ്പോൾ നമ്മളിവിടെ നിന്ന് ഇറങ്ങും. ഫുഡൊക്കെ കഴിച്ചിട്ട് ആദ്യം കുറച്ച് റെസ്റ്റ് ചെയ്യും, എന്നിട്ട് എഴുന്നേറ്റ് ഫുഡ് കഴിക്കും. എന്നിട്ട് വീണ്ടും ഒരു അരമണിക്കൂർ, നല്ല വെയിലുണ്ട്, അതുകൊണ്ടാണ് എൻ്റെ കണ്ണ് ഇങ്ങനെ ഇങ്ങനെ ആവുന്നത് കേട്ടോ. പിന്നെ ഒരു അരമണിക്കൂർ കൊണ്ട് റെസ്റ്റ് ചെയ്തിട്ട് നമ്മൾ ചവിട്ടാൻ ഇറങ്ങും. എന്തായാലും ഒരു മൂന്നരക്കകത്ത് ഇവിടെ നിന്ന് ഇറങ്ങും. അപ്പോൾ നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്ന സ്ഥലത്തിനെക്കാട്ടിലും കഴിഞ്ഞ് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എത്രത്തോളം പോകാൻ പറ്റുമോ അത്രത്തോളം പോകും. നല്ല റോഡായിരുന്നു ഇതുവരെ. ഇനി അങ്ങോട്ടുള്ള കാര്യം പറയാൻ പറ്റത്തില്ല, നമുക്കറിയത്തില്ല ഇനി എങ്ങനെയായിരിക്കുമെന്ന്. അപ്പോൾ ഇതുവരെ വന്നിട്ടുള്ള റോഡെല്ലാം നല്ല അടിപൊളി റോഡായിരുന്നു. അതുകൊണ്ടാണ് നല്ല സ്പീഡിൽ ഇങ്ങ് എത്തി. വിചാരിച്ചതിനെക്കാട്ടിലും നാൽപ്പത് കിലോമീറ്റർ അമ്പത് കിലോമീറ്ററിനകത്ത് കവർ ചെയ്യാൻ പറ്റില്ല എന്ന് വെച്ചാൽ പത്തറുപത്തഞ്ച് കിലോമീറ്റർ ഇപ്പോൾ തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ആവശ്യത്തിക്കുള്ള നമ്മൾ റെസ്റ്റ് ചെയ്യും. മൂന്നര വെയിലൊക്കെ ഒന്ന് താഴ്ന്നിട്ട് തന്നെ ഇറങ്ങും. എന്തായാലും നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്ന സ്ഥലത്തിനെക്കാട്ടിലും മുന്നിലെത്തി അത്രയും അഡ്വാൻറ്റേജ് ആണ്. എന്തായാലും നമ്മളിന്ന് പ്ലാൻ ചെയ്തിരിക്കുന്ന സ്ഥലം കഴിയും. ഹായ് ഗൈസ്, നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് കിടന്നുറക്കമായിരുന്നു. ഒരു പന്ത്രണ്ടേ മുക്കാൽ ഒരു മണിയൊക്കെ ആയപ്പോൾ ഭക്ഷണം കഴിക്കാൻ അവിടെ സ്ഥലത്തെത്തി. ഫസ്റ്റ് അർജിത്ത് ഭക്ഷണം കഴിച്ചു, എന്നിട്ട് കിടന്നുറങ്ങി. ഞാൻ ആദ്യമേ കിടന്നുറങ്ങി. എന്നിട്ടാണ് പിന്നെ രണ്ടര ആയപ്പോൾ എഴുന്നേറ്റ് ഭക്ഷണം കഴിക്കാൻ കയറിയത്. മൂന്ന് മൂന്നര വരെയൊക്കെ ആയപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. ഇത് കണ്ടോ രാജസ്ഥാൻ്റെ ഈ സൈഡ്, ഇതെല്ലാം ഇൻഡസ്ട്രിയൽ ഏരിയ ആണ്. ഇപ്പോൾ മധ്യപ്രദേശിൽ നിന്ന് നമ്മൾ രാജസ്ഥാൻ കയറുമ്പോൾ ആദ്യത്തെ ഒരു ദിവസം ഫുൾ ഇൻഡസ്ട്രിയൽ ഏരിയ ആയിരുന്നു. അത് കഴിഞ്ഞ പിന്നെ ഇൻഡസ്ട്രിയൽ ഏരിയ വളരെ കുറവായിരുന്നു. കുറേ തരിശ് നിലങ്ങളും കാര്യങ്ങളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഇന്നലത്തെ വീഡിയോ കണ്ടതുപോലെ. ഇപ്പോൾ രാജസ്ഥാൻ കഴിയാറായി, ഹരിയാന ബോർഡർ എത്താറായി. അപ്പോൾ ഇവിടെയും ഇൻഡസ്ട്രിയൽ ഏരിയ ആണ് കൂടുതലും. ഒരുപാട് ഫാക്ടറീസും കാര്യങ്ങളുണ്ട്. പക്ഷേ രാജസ്ഥാനിൽ ഈ മധ്യപ്രദേശിൽ നിന്ന് എൻ്റർ ചെയ്ത് രാജസ്ഥാനിലേക്ക് എൻ്റർ ചെയ്യുമ്പോൾ ഉള്ളതുപോലത്തെ ഫാക്ടറീസൊന്നും ഇവിടെ ഇല്ല. പിന്നെ രാജസ്ഥാൻ ആണെന്ന് തോന്നുന്നു തമിഴ്നാട് കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും കുറഞ്ഞ ദിവസം റൈഡ് ചെയ്ത സ്ഥലം. കാരണം തമിഴ്നാട് വന്നിട്ട് മൂന്ന് ദിവസമേ റൈഡ് ചെയ്തിട്ടുള്ളൂ. അത് വേറെ ഒന്നും കൊണ്ടല്ല, പാലക്കാട് വാളയാറിൽ നിന്ന് കോയമ്പത്തൂർ കയറി കഴിഞ്ഞാൽ പിന്നെ ഹൊസൂർ കഴിഞ്ഞ ഉടനെ ബാംഗ്ലൂർ ബാംഗ്ലൂർ കർണാടകയായി. അപ്പോൾ അതൊരു മൂന്ന് ദിവസം മാത്രമേ നമുക്ക് നൈറ്റ് സ്റ്റേ ചെയ്യേണ്ടി വന്നിട്ടുള്ളൂ തമിഴ്നാട്ടിൽ. രാജസ്ഥാനിൽ ബാക്കി എല്ലായിടത്തും അഞ്ച് ദിവസം മേളിൽ റൈഡ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ രാജസ്ഥാനിൽ നമ്മൾ മൂന്ന് മൂന്നൊന്നും നാല് മൂന്ന് ദിവസം നമ്മൾ റൈഡ് ഫസ്റ്റ് ഡേ രാജസ്ഥാനിലെത്തി, അവിടെ സ്റ്റേ ചെയ്തു. അത് വൈകുന്നേരം ഒരു അഞ്ച് മണിയൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ രാജസ്ഥാൻ ബോർഡർ കയറി. അഞ്ച് മണിയല്ല, ഒരു നാല് മണിയൊക്കെ ആയപ്പോൾ നമ്മൾ രാജസ്ഥാൻ ബോർഡർ കയറി. പിന്നെ അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ദിവസവും വീണ്ടും റൈഡ് ചെയ്തു, ഒരു പെട്രോൾ പമ്പിൽ സ്റ്റേ ചെയ്തു. അപ്പോൾ രണ്ടാമത്തെ പെട്രോൾ പമ്പായി. പിന്നെ അടുത്ത ദിവസവും മൂന്നാമത്തെ ദിവസവും റൈഡ് ചെയ്തു, സ്റ്റേ ചെയ്തു. നാലാമത്തെ ദിവസം നമ്മൾ ഉച്ചയോടുകൂടി നമ്മൾ നിന്ന് ആ വീട്ടിലെത്തിയായിരുന്നു, കുട്ടനേണ്ട വീട്ടിലെത്തിയായിരുന്നു. അപ്പോൾ അത് പകുതി ദിവസം കൊണ്ടെത്തി. അപ്പോൾ തന്നെ മൂന്നര ദിവസം. പിന്നെ ജയ്പൂർ ആയിരുന്നു ഒരു ദിവസം, അത് കാൽക്കുലേറ്റ് ചെയ്യാതെ നിന്ന് കഴിഞ്ഞാൽ. പിന്നെ ഇന്നലെ രാവിലെ ഇറങ്ങി, ഇന്നലെ രാത്രി ഒരു പെട്രോൾ പമ്പിൽ സ്റ്റേ ചെയ്തു. അങ്ങനെ നാല് നാല് ദിവസം, നാലര ദിവസത്തെ റൈഡിൽ നാലര ദിവസം വയ്ക്കാം. നാലര ദിവസം കൊണ്ട് നമുക്ക് ഇന്നിപ്പോൾ എന്തായാലും നമ്മളിപ്പോൾ ഒരു മൂന്ന് കിലോമീറ്റർ അത് ഹരിയാന കയറുകയാണ് ബോർഡർ. അപ്പോൾ അത്രയേ ഉള്ളൂ. നാലര ദിവസം റൈഡ് ചെയ്ത് കഴിഞ്ഞാൽ രാജസ്ഥാൻ കഴിയും. തമിഴ്നാട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും കുറഞ്ഞ് റൈഡ് ചെയ്തിട്ടുള്ളത് നമ്മുടെ രാജസ്ഥാനിലാണ്, വളരെ കുറവാണ്. ഏകദേശം പത്ത് അഞ്ഞൂറ് കിലോമീറ്ററിനകത്ത് മാത്രമേ രാജസ്ഥാനുള്ളൂ. മധ്യപ്രദേശിൽ നിന്ന് മധ്യപ്രദേശ് ബോർഡറിൽ നിന്ന് ഹരിയാന ബോർഡർ വരേക്കും രാജസ്ഥാനിൽ സൈക്കിളിൽ പോകണമെന്നുണ്ടെങ്കിൽ ഒരു ദിവസം നൂറ് കിലോമീറ്റർ അടുപ്പിച്ച് ചവിട്ടി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നൂറ് കിലോമീറ്റർ മേളിൽ ചവിട്ടി കഴിഞ്ഞാൽ നാലര ദിവസം കൊണ്ട് സുഖമായിട്ട് രാജസ്ഥാൻ പാസ് ചെയ്യാം. നല്ല റോഡാണ്, അതാണ് മെയിൻ കാരണം. നമ്മൾ വിചാരിക്കുന്നതിനെക്കാട്ടിലും ഒരുപാട് ട്രാവൽ ചെയ്യാൻ പറ്റും. ഇത് കണ്ടോ വൺവേയിലൊക്കെ കയറി വരുന്നത് വണ്ടികൾ, ഇത് ഒരുപാടുണ്ട് ഇതേപോലെ.
ഇതാണ് ഏറ്റവും കൂടുതൽ അപകടങ്ങളുണ്ടാക്കുന്നത്. ഈ എതിരെ രണ്ടും മൂന്നും വണ്ടികൾ നമ്മുടെ ഈ ഞാൻ പോകുന്ന റൂട്ടിൽ തന്നെ വരുമ്പോൾ ഒന്നിനെ ഓവർടേക്ക് ചെയ്ത് കയറുമ്പോഴായിരിക്കും ഇതേപോലെ ഇടത്തെ സൈഡിൽ നിന്ന് ഏവനെങ്കിലും വൺ വേയിൽ വന്ന് കയറുന്നത്. അങ്ങനെയൊക്കെ ഇന്നലെയൊക്കെ, ഇന്നലെയല്ല ഇതുവരെ വരുന്ന വഴിക്ക് ഒരുപാടെണ്ണം ഇതേപോലെ പെട്ടെന്ന് വെട്ടി വളച്ചിട്ടൊക്കെ പോകേണ്ട വന്നിട്ടുള്ളത് കണ്ടിട്ടുണ്ട്. പക്ഷേ ആക്സിഡൻ്റ് ഒന്നും ഇതുവരെ കണ്ടിട്ടില്ല. നമ്മൾ നിൽക്കുമ്പോൾ ആക്സിഡൻറ്റ് ഇട്ടില്ല, പക്ഷേ ആക്സിഡൻ്റ് ആയിട്ടുള്ള ഒരുപാട് വണ്ടികൾ വഴി കിടക്കുന്നത് കണ്ടിട്ടുണ്ട്. ഇതേപോലെ വൺ വേയിൽ വന്ന് കയറുന്നതാണ്. ഈ രാത്രിയിലും കൂടെ ഇതേപോലെ വരുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ആക്സിഡൻറ്റ് ഉണ്ടാവുന്നത്. പിന്നെ ഇത് കണ്ടോ, നമ്മുടെ ഇന്നലെ കണ്ടതുപോലെ തരിശുഭൂമി ഉണ്ട്. പക്ഷേ ഇവിടെ തരിശുഭൂമി എന്ന് പറയാൻ പറ്റില്ല. ഇവിടെയൊക്കെ ഒരുപാട് കൃഷി നടന്ന് ഹാർവസ്റ്റിങ് കഴിഞ്ഞിട്ട് അടുത്ത നില ഉഴുതിട്ടിരിക്കുന്നതാണ്. അതേ വീണ്ടും അടുത്ത വണ്ടി വൺ വേയിലൂടെ വരുന്നുണ്ടോ. ഇത് ഒരുപാടുണ്ട്, പറഞ്ഞിട്ട് കാര്യമില്ല. ആ ഒന്നും പറ്റാതിരിക്കട്ടെ. അർജി, ഇത് ഹരിയാനയാ, നമ്മുടെ ഏഴാമത്തെ സംസ്ഥാനം. അങ്ങനെ നമ്മൾ ഏഴ് സംസ്ഥാനങ്ങൾ പിന്നിട്ടിരിക്കുകയാണ്. സോറി, ആറ് സംസ്ഥാനങ്ങൾ പിന്നിട്ട് ഏഴാമത്തെ സംസ്ഥാനത്ത് എത്തിയിരിക്കുകയാണ് ഗൈസ്.
കാല് വെച്ച് ടയർ വെച്ചിരിക്കുകയാണ് ഗൈസ്.
ഏ അതാണ് നമ്മൾ നമ്മളെ ഫ്രണ്ട് ടയറും ബാക്ക് ടയറും വെച്ച്.
കാലല്ല വെച്ച് ടയറല്ലേ വെച്ച്.
ഗൈസ് അഞ്ചര ആവാറായി, അഞ്ച് ഇരുപത്തഞ്ചായി. ഇതാ സൺസെറ്റ് ഏകദേശം ആവാറായിട്ടുണ്ട്. ഓ ഇനി ഒരു പത്ത് ഇരുപത് മിനിറ്റിനകത്ത് സൺസെറ്റാണ്. നമുക്ക് ഒരു പെട്രോൾ ബങ്ക് എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കണം. ഇനിയൊരു പത്ത് മിനിറ്റിനകത്ത് ഫുള്ള് ഡാർക്കാവും. സൂര്യൻ പോയി കഴിഞ്ഞാൽ പിന്നെ ചെറിയൊരു വെട്ടം കാണും. പിന്നെ നമുക്ക് പിന്നെ എത്രയും പെട്ടെന്ന് ഇരുട്ടാവുന്നതായിരിക്കും. അതിന് മുന്നേ എവിടെയെങ്കിലും ഒരു അക്കോമഡേഷൻ കണ്ടുപിടിച്ചേ പറ്റുള്ളൂ. Accommodation in the sense petrol pump. അതിൽ നല്ലൊരു പെട്രോൾ പമ്പ് കണ്ടുപിടിക്കുക എന്നാണ് ടാസ്ക്. പിന്നെ അത് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ അവിടെ ചെന്ന് ചോദിക്കണം, അവർ സമ്മതിക്കുമോ നോക്കണം. സമ്മതിച്ചില്ലെങ്കിൽ അടുത്ത petrol pump, nearest petrol pump നോക്കണം. അതില്ല എന്നുണ്ടെങ്കിൽ അവരുടെ അടുത്ത് കാല് പിടിക്കണം. അങ്ങനെയൊക്കെ കുറേ പരിപാടികളുണ്ട്. ഈ പ്രൊസീജിയേഴ്സ് എല്ലാം കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് അവിടെ കയറി കൂടാൻ പറ്റുള്ളൂ. നമ്മളിതാ ഇന്നത്തെ ലാസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. നമ്മൾ വിചാരിച്ചതുപോലെ തന്നെ ആ വിചാരിച്ച പമ്പിൽ തന്നെ എത്തിയിട്ടുണ്ട്. പുതിയ പമ്പാണ് കേട്ടോ, ഫുൾ കളറാണ്, ഡി ജെ ലൈറ്റൊക്കെയാണ് നടക്കുന്നത്. അല്ലേ അർജിത്ത്, എങ്ങനെയുണ്ട് പമ്പിനെ പറ്റിയുള്ള അഭിപ്രായം? അടിപൊളിയാണ്. കാരണം പണിയൊന്നും കഴിഞ്ഞിട്ടുള്ളത്, എന്തൊക്കെ സാധനം മുളയിലൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് കണ്ട, ഇതൊന്നും വർക്കിംഗ് അല്ല, ഇതൊക്കെ പുതിയതായിട്ട് വരുന്നതേ ഉള്ളൂ.
ഇത് വർക്കിംഗ് അല്ല ഈ സാധനം ഒന്നും, ഇതൊക്കെ ഇപ്പൊ വെച്ചിട്ടേ ഉള്ളൂ.
അപ്പോൾ കണ്ടില്ലേ, ഫുൾ കളർഫുള്ളാണ്. ഇന്ന് രാത്രി ഒരു ഡി ജെ ഒക്കെ ഉണ്ട്. നമ്മുടെ ബാത്റൂമൊക്കെ അടിപൊളിയാണ് കേട്ടോ.
ഇത് നല്ല ബാത്റൂമാ.
നമുക്ക് അതൊക്കെയാണ് പുണ്യം എന്ന് പറയുന്നത്. സാധാരണ അവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ എൻ്റെ സാറേ അവസ്ഥയാണ് അവസ്ഥ. പിന്നെ ഞാൻ പോകത്തില്ല. പിന്നെ രണ്ട് ദിവസം പോയില്ലെങ്കിലും കുഴപ്പമില്ല. ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും ഞാൻ പോകത്തില്ല, ഹർജിത്ത് പോകത്തില്ല. നമ്മൾ പിന്നെ വേറെ എവിടെയെങ്കിലും പോയി പുതിയ പമ്പ് കണ്ടുപിടിച്ച് ഇതിനു വേണ്ടി പോകും, പോകുന്ന വഴിക്ക്. ഓക്കെ, അതെന്തായിക്കോട്ടെ. അപ്പോൾ നമ്മളിന്ന് ഇവിടെ ഈ പമ്പിലെത്തിയിട്ടുണ്ട്. ആദ്യം ഒരു പണിക്കാരൻ്റെ അടുത്ത് സംസാരിച്ചു. പുള്ളി അതെല്ലാം കേട്ടിട്ട് എന്താണ് കാര്യം പറയുന്നതൊക്കെ പറഞ്ഞു. എല്ലാം കേട്ടോണ്ട് വന്നിട്ട് നമ്മുടെ കഥയെല്ലാം പറഞ്ഞു. കേരളത്തിൽ നിന്ന് വരുവാണോ അതിനെപ്പറ്റി അഞ്ച് മിനിറ്റ് സംസാരിച്ച് കഴിഞ്ഞതിന് ശേഷം നിങ്ങളൊരു കാര്യം ചെയ്യുമ്പോൾ മാനേജറിൻ്റെ അടുത്ത് ചോദിക്കുമെന്ന് പറഞ്ഞു. പിന്നെ മാനേജറിൻ്റെ അടുത്തും ഇതേപോലെ കഥകളെല്ലാം പറഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു, ഓക്കെ അതിനൊന്നും ഇവിടെ കിടന്നോളൂ, ഇതേ അവിടെ സ്ഥലമുണ്ട്, ഇതേ എൻ്റെ സൈക്കിൾ അവിടെ ഇരിപ്പുണ്ട്, അർജിത്തിന്റെ സൈക്കിൾ അവിടെ ഇരിപ്പുണ്ട്, നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അങ്ങോട്ടിവിടെ എന്താ. പക്ഷേ ഇവിടെ ബാത്റൂം ആയത് കാരണം നമ്മൾ ഇങ്ങോട്ട് എവിടെയെങ്കിലും മാറ്റി എവിടെ എവിടെയെങ്കിലും അടിക്കും. കാരണം ഈ കുറ്റി ഇല്ലാത്തത് കാരണം ഇങ്ങോട്ട് എന്തായാലും വേറെ വണ്ടികളൊന്നും കയറി വരാനില്ല. നമ്മൾ ഇവിടെ തന്നെ ടെൻ്റ് അടിക്കുന്നതായിരിക്കും സുഹൃത്തുക്കളെ. മഴയൊന്നും വരത്തില്ല എന്തായാലും, നല്ല കുഴപ്പമില്ല. ഇവിടെ ഒന്നും മഴയില്ല, മഞ്ഞുണ്ടാവും, നല്ല മഞ്ഞുണ്ടാവും.
മഴയില്ല.
അപ്പോൾ അതെ, തണുപ്പ് തുടങ്ങിയിട്ടുണ്ട്.
ഇപ്പൊ തന്നെ തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്.
അതിന് മുന്നേ തണുപ്പ് തുടങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് കുളിക്കാൻ ഭയങ്കര മടിയായിരിക്കും. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ തന്നെ ചെന്നൊന്ന് കുളിക്കാൻ പോവുകയാണ്. എന്നിട്ടേ വന്ന് ഈ വീഡിയോ എഡിറ്റ് ചെയ്യുള്ളൂ. അപ്പോൾ ഗൈസ്, ഇനി നാളെ രാവിലെ പുതിയൊരു വീഡിയോ തുടങ്ങുന്നവരേക്കും ബൈ ബൈ, ഗുഡ് നൈറ്റ്.